അസ്സലാമലൈക്കും. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ല ഹെൽത്തിയായ ഒരു തോരനാണ് കേട്ടോ. നമുക്ക് ഇടിച്ചക്കയും ചെറുപയറും കൂട്ടിയുള്ള ഒരു അടിപൊളി തോരനാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടി. നമുക്ക് വളരെ ഹെൽത്തിയായ അടിപൊളി ടേസ്റ്റുള്ള ഒരു തോരനാണ്. ഞാനിതിൻ്റെ ഡീറ്റെയിൽസുകൾ എന്തൊക്കെയെന്ന് പറയാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇടിച്ചക്ക തൊലിയെല്ലാം കളഞ്ഞ്, ഇത് കുറച്ച് വലിയ ഇടിച്ചക്കയായിരുന്നു. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു കഷ്ണം മുറിച്ചെടുത്തതാണ്, ബാക്കിയുള്ളതാണ്. അതുകൊണ്ട് കളറ് ഒന്ന് നമ്മൾ ഇടിച്ചക്കയൊക്കെ മുറിച്ച് വെച്ചാൽ അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറിപ്പോവും. അപ്പോൾ നമ്മളിങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട്, പെട്ടെന്ന് തൊലി കളയാൻ ഇങ്ങനെ എളുപ്പമാണ്. നമ്മളിങ്ങനെ ചെറിയ ചെറിയ പീസുകളാക്കി പെട്ടെന്നിങ്ങനെ തൊലി ചെത്തിയെടുത്താൽ വളരെ പെട്ടെന്ന് നമുക്ക് കൈക്കൊന്നും ബുദ്ധിമുട്ടില്ലാതെ ചെത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ തൊലിയെല്ലാം കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി നമ്മൾ ഇത് നുറുക്കിയെടുക്കുക. പിന്നെ ചെറുപയർ നേരത്തെ കുതിർത്താൻ വെച്ചാൽ ഒന്നും കൂടി നല്ലതാണ്. കാരണം ചെറു ഇടിച്ചക്കക്ക് തീരെ വേവില്ലാത്തതാണ്, ചെറുപയർ അത്യാവശ്യം വേവുള്ളതാണ്. അപ്പോൾ നമുക്ക് ഒപ്പിട്ടാൽ തന്നെ മതി. അതല്ലെങ്കിൽ ഒന്ന് കുതിർത്തിയ ഒന്ന് നല്ലതാണ്, അല്ലെങ്കിൽ കുറച്ച് കൂടുതൽ സമയം വേവിച്ചെടുക്കേണ്ടി വരുന്നുള്ളൂ. അപ്പോൾ നമ്മളിത് അരിയണതെന്ന് പറഞ്ഞാൽ നമ്മൾ ചക്കയൊക്കെ കൊത്തി അരിയുമല്ലോ, അതുപോലെ കൊത്തി അരിഞ്ഞിട്ടാൽ വളരെ നല്ലതാണ്. എന്നാൽ തോരൻ വെച്ച് വെക്കുമ്പോൾ നമുക്ക് കാണാൻ കുറച്ച് ഭംഗിയുണ്ടാവും. വലിയ കഷ്ണങ്ങളാക്കിയാൽ അതിൻ്റെ വൃത്തി കിട്ടൂല. അപ്പോൾ നമ്മൾ തോരനൊക്കെ വെക്കുക പറഞ്ഞാൽ ചെറിയ ചെറിയതാക്കിയിട്ടാണല്ലോ, പൊടി പൊടിയാക്കിയിട്ടാണല്ലോ അരിയുക. അപ്പോൾ ഞാനിപ്പോൾ ഇത് നമുക്ക് ഇടിച്ചക്ക ആയതുകൊണ്ട് ഈ പിന്നെ മിക്സിയിലൊക്കെ ഇട്ട് ചതച്ചെടുക്കാൻ പറ്റുകയൊക്കെ ചെയ്യും. ഇനിയിപ്പോൾ അത് ബുദ്ധിമുട്ടാണോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ ചെറിയതായി കൊത്തി കൊത്തി അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. പൊടി പൊടിയായിട്ട് തന്നെ അരിയാണ് ഏറ്റവും ഭംഗി കാണാൻ, വൃത്തിയും. നമുക്കൊരു ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ വൃത്തിയിൽ കാണുമ്പോൾ, വേവായി കഴിഞ്ഞതിന് ശേഷം നമുക്ക് കാണുമ്പോൾ ഒരു ഭംഗിയുണ്ടാകുമ്പോൾ നമുക്ക് കൂടുതൽ കഴിക്കാൻ തന്നെ ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതുപോലെ നമ്മൾ ഇങ്ങനെ ചെറുതാക്കി നമ്മൾ ചക്കയൊക്കെ കൊത്തി അരിയുമല്ലോ, അതുപോലെ കൊത്തി കൊത്തി അരിഞ്ഞിട്ട് ചെറിയ ചെറിയ പൊടി പൊടിയാക്കി അരിയാൻ നോക്കുക. ഇടിച്ചക്ക ചെറുതായി കട്ട് ചെയ്തെങ്ങാണ്ട് കഴുകി വെച്ചിട്ടുണ്ട്. അതുപോലെ ഞാൻ ചെറുപയർ ഒരു ഒരു മണിക്കൂർ മുമ്പൊക്കെ നമ്മൾ കുതിർത്താൻ വെച്ചിരുന്നു. അങ്ങനെ കുതിർത്തി വെച്ച ചെറുപയറാണ് അത്. ഇതിലേക്ക് കഴുകിങ്ങാണ്ട് ആദ്യം നമ്മൾ ചെറുപയർ ഇട്ട് കൊടുക്കുക. അതിൻ്റെ മേലെയായിട്ട് ഇടിച്ചക്ക നുറുക്കി വെച്ചത് ഇട്ട് കൊടുക്കുക. വളരെ സിമ്പിളായിട്ട് വളരെ ഹെൽത്തിയായി ഉണ്ടാക്കാൻ പറ്റിയ നമുക്കൊരു തോരനാണിത് കേട്ടോ. ഇതിലേക്ക് പിന്നെ നമ്മൾ ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. വളരെ കുറച്ച് വെള്ളം വെച്ചാൽ മതി, കൂടുതൽ വെള്ളമൊന്നും ആവശ്യമില്ല. നമുക്ക് ഈ ചെറുപയറിൻ്റെ മേലെ ഇങ്ങനെ നിന്നാൽ മതി, നല്ലപോലെ വെള്ളമൊന്നും വേണ്ട. ഏകദേശം നമ്മൾ ഇടിച്ചക്കയും പിന്നെ മുതിരയൊക്കെ വെക്കുന്നത് പോലെ തന്നെ അത്ര തന്നെ വെള്ളം വേണ്ട. കാരണം മുതിര ഞാൻ പച്ചയാണ് വെക്കാറുള്ളത്.
അത് വേവാകുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് തേങ്ങയും അതുപോലെ പച്ചമുളകും ചെറിയ ഉള്ളിയും ആണ് ഞാൻ ഇതിലിട്ടിട്ടുള്ളത്. ചീരമുളകും ഇട്ടിട്ടുണ്ട് കേട്ടോ. ചീരമുളകാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. പച്ചമുളകും ചീരമുളകും ഒക്കെ ടേസ്റ്റ് തന്നെയാണ്. ഇത് നമ്മൾ നല്ലപോലെ നൈസായി അരക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ചതച്ച് ഏകദേശം ഒന്ന് ചതച്ചെടുക്കുക. ഇതിലേക്ക് വെളുത്തുള്ളി വേണ്ടവർക്ക് അതും കൂടി ചേർക്കാവുന്നതാണ്. ഞങ്ങൾക്ക് താല്പര്യമില്ലാത്തത് കൊണ്ട് വെളുത്തുള്ളി ഞാൻ ചേർത്തുന്നില്ല. ഏകദേശം ഒരു വിസ് ഒരു വിസിൽ വന്നാൽ നമ്മൾ സിമ്മിലിട്ട് കൊടുക്കുക. ഏകദേശം ഒരു അഞ്ചോ ആറോ മിനിറ്റ് നമ്മൾ സിമ്മിലിട്ട് വേവിച്ചെടുത്താൽ പെട്ടെന്ന് തന്നെ അത് വേവായി കിട്ടും. ഫുൾ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ ഒരുപാട് സമയം, ചിലപ്പോൾ പത്തോ പതിനഞ്ചോ മിനിറ്റൊക്കെ വെക്കേണ്ടി വരും. അതിലേറെ നമ്മളൊരു വിസിൽ വന്ന് കഴിഞ്ഞാൽ സിമ്മിലിട്ട് കൊടുത്താൽ ഒരു അഞ്ചോ ആറോ മിനിറ്റ് വെച്ചാൽ നമ്മുടെ ശരിക്ക് ഇടിച്ചക്കയും ചെറുപയർ വേവുള്ളത് കൊണ്ടാണ് കേട്ടോ. ഇടിച്ചക്കക്ക് ആകെ ഒരു വിസിലിൻ്റെ വേവുള്ളൂ. എന്നാലും അത് ഒരുമിച്ച് വേവ് വേവിക്കുമ്പോൾ അത് വെന്തലിയില്ല. അപ്പോൾ നമ്മുടെ ഇടിച്ചക്ക മുതൽ പിന്നെ ചെറുപയറൊക്കെ വേവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചട്ടി വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ, അത്യാവശ്യം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടിയാലുടനെ കറിവേപ്പിലിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ കറിവേപ്പിലിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ചക്കയുണ്ടല്ലോ, വേവിച്ച് വെച്ച ചക്കയും ചെറുപയറിട്ട് കൊടുത്തിട്ട് അതിൻ്റെ മേലേക്ക് നമ്മൾ ഇട്ട് ചതച്ച് വെച്ച തേങ്ങയും പച്ചമുളക് ഇട്ടിട്ട് നല്ല പോലെ ഇളക്കി ഒന്ന് യോജിപ്പിച്ചാൽ മതി. ഒന്ന് ചൂടാക്കിയെടുക്കുക. നല്ല പോലെ വേവിച്ചെടുക്കരുത്. തേങ്ങയും പച്ചളും പച്ചമുളകും ചതച്ചെടുത്തത് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നല്ല പോലെ ഒന്ന് ചൂടായാൽ മതി. അതല്ലാതെ നമ്മൾ കുറേ സമയം തിളപ്പിച്ച് കഴിഞ്ഞാൽ ടേസ്റ്റ് കുറയും. അത് നമ്മൾ ക്യാബേജ് വെക്കുകയാണ്, അവിയൽ വെക്കുകയാണ്, ഇങ്ങനെയുള്ള പിന്നെ ചേരുവകളിലേക്കൊക്കെ നമ്മൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഈ തേങ്ങയും പച്ചമുളകും ഒന്ന് നല്ല പോലെ ചൂടാവാനേ പാടുള്ളൂ. കുറേ സമയം തിളപ്പിച്ചെടുക്കരുത്, അതിൻ്റെ ടേസ്റ്റ് കുറയും. അപ്പോൾ നല്ല പോലെ തന്നെ ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഇതിൽ വെള്ളമൊക്കെ ഉണ്ടായിരുന്നു എങ്കിൽ നിങ്ങൾ വെള്ളം വറ്റിച്ചെടുക്കണം കേട്ടോ. വെള്ളത്തോടെ ചെയ്യരുത്. വെള്ളം ഒട്ടും തന്നെ ഉണ്ടാവാൻ പാടില്ല, ടേസ്റ്റ് ഉണ്ടാവില്ല. ഇങ്ങനെ നമ്മൾ നല്ല ഇത് കണ്ടോ, നല്ല കട്ടിയിൽ തന്നെ ഇങ്ങനെ തോരനാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളി ടേസ്റ്റോടെ തന്നെ കഴിക്കാൻ പറ്റും. വെറും ചോറിലേക്ക് കഴിക്കാം. അതുപോലെ വെറുതെ വേണമെങ്കിൽ രാത്രിയിലൊക്കെ വേണമെങ്കിൽ കഴിക്കാൻ പറ്റും. നമുക്ക് കട്ടൻ ചായയുടെ കൂടെയൊക്കെ കഴിക്കാനൊക്കെ പറ്റും കേട്ടോ. ഈ തോരന് ഇത് നല്ല അടിപൊളി ടേസ്റ്റിനുണ്ട്, വളരെ ഹെൽത്തിയുമാണ്. നമുക്കൊരുപാട് ഗുണങ്ങളുള്ളതാണ് ഇടിച്ചക്കയും ചെറുപയറും. ചെറുപയർ എല്ലാവർക്കും, എല്ലാ രോഗമുള്ളവർക്കും ചെറുപയർ കഴിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇടിച്ചക്കയും കഴിക്കാൻ പറ്റും. ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ എന്തുള്ളവർക്കും നല്ല പോലെ കഴിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ അരി ഭക്ഷണമൊക്കെ കുറച്ച് കുറച്ചിട്ട് ഇങ്ങനെയുള്ള ഉപ്പേരികളൊക്കെ നല്ല തടിയുള്ളവർക്ക് കഴിക്കുകയാണെങ്കിൽ വളരെ ഹെൽത്തിയായി നമുക്ക് ശരീരത്തിലേക്ക് പിന്നെ ആവശ്യമാണ്.
അപ്പോൾ ഞാനുണ്ടാക്കിയ ഈ തോരനുണ്ടല്ലോ, ചെറുപയറും ഇടിച്ചക്കയും വെച്ച് ഉള്ള തോരൻ നിങ്ങൾക്ക് നല്ല പോലെ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. ഇനിയും നല്ല വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.